ജെല്ലിക്കെട്ട് പോത്തിനെ പിടിച്ച കഥകളും വീഡിയോകളും കാണുന്നതിനായിട്ട് നിങ്ങൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതൊരു നിസ്സാര കഥയല്ല കേട്ടോ, ഒരു വലിയൊരു കഥയാണ്. കഥയുണ്ട്, കഥക്കുള്ളിൽ കഥയുണ്ട്, സസ്പെൻസ് ഉണ്ട്, സാഹസികതയുണ്ട്, ആകാംക്ഷയുണ്ട്, നിരാശയുണ്ട്, അവസാനത്തെ വിജയങ്ങളുണ്ട്, പുലിയുടെ ഇറക്കങ്ങളുണ്ട്. അപ്പോൾ ഇത് ആ കഥ ആരംഭിക്കുന്നത് പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റത്തെ ഒരു വീഡിയോ ഇടുന്നു. അതായത് ഈ ഇങ്ങനെ ഒരു പോത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇടുന്നു ഫസ്റ്റത്തെ ഡേ. അന്നേ ദിവസം എനിക്ക് വന്ന അത് മൊത്തം വന്ന കോളുകൾ എന്ന് പറയുന്നത് ഏകദേശം മുന്നൂറടുത്ത് കോളുകൾ ഇതുവരെ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. കോളുകൾ വന്നു. അപ്പോൾ കുറച്ച് കോളുകൾ എനിക്ക് ആദ്യം എടുക്കാൻ പറ്റി, പിന്നീടുള്ള കോളുകൾ പിന്നെ തുടരെ തുടരെ ആയപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ രണ്ടാമത്തെ ദിവസം നമ്മളൊരു പാർട്ടീനെ ഇറക്കി. അപ്പോൾ അത് ജസ്റ്റ് മിസ്സിന് ആൾ മിസ്സായി. മൂന്നാമത്തെ ദിവസം നമ്മുടെ പുലികളിറങ്ങി അവസാനം പോത്തിനെ പിടിച്ചു. അപ്പോൾ അതാണ് ഫസ്റ്റ് തൊട്ട് എൻഡിങ് വരെയുള്ള വളരെ ത്രില്ലിങ്ങും വളരെ നമ്മളെ സാഹസികതയും നമ്മുടെ തെരച്ചിലും കാട്ടിലും. അതായത് ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരു ഇരുപത് ഏക്കറിൽ താഴെ വരുന്ന വലിയ പാടങ്ങളും ചതുപ്പുകളും കാടുകളും കുറ്റിക്കാടുകളും ഒക്കെ നിറഞ്ഞൊരു പ്രദേശമാണ്. നമ്മൾ പല സ്ഥലത്ത് തപ്പി നടന്ന് തപ്പി നടന്നാണ് ആളെ ട്രാക്ക് ചെയ്ത് ഇത് ചെയ്ത് അവസാനം ട്രാപ്പിൽ പെടുത്തുന്നത്. അപ്പോൾ അവിടെയും ഈ പറയുന്ന വലിയ അടിപൊളി വീഡിയോകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പിന്നിലെ സൂത്രധാരൻ എന്നുള്ളത് ഞാൻ തന്നെയാണ്. ഫസ്റ്റത്തെ ആ വീഡിയോ മുതൽ എൻഡിങ് വരെ ഞാനുണ്ട്, full video ഉണ്ട്. അപ്പോൾ ഈ കഥ ആരംഭിക്കുന്നത് ഈ ഇടിഞ്ഞു കിടക്കുന്ന മതിലിൽ നിന്നും ഈ കട കാണുന്ന പറമ്പിൽ നിന്നുമാണ് ആരംഭിക്കുന്നത് കേട്ടോ. അതായത് നമ്മളുടെ ഈ ഞാൻ താമസിക്കുന്ന കോമ്പൗണ്ടാണ്. അപ്പോൾ ഇവിടെ കുറവ് ഒരാഴ്ച മുമ്പ് ഒരു poth വന്ന് മതിലിടിച്ച് പൊളിച്ച് അങ്ങനെ പോയി. അപ്പോൾ ഏതാണെന്ന് കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. നമ്മൾ അന്വേഷിച്ച് വന്നപ്പോൾ അതൊരു ഉടമസ്ഥനില്ലാത്ത പോത്താണ്, ഈ പറഞ്ഞ പോലെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന പോത്താണെന്നുള്ള വിവരം കിട്ടിയുള്ളൂ. പക്ഷെ എന്താണെന്ന് കറക്റ്റ് ഒരു ഐഡിയ കിട്ടിയില്ല. നമ്മളവിടുന്ന് വിട്ടു. പിന്നെ പിന്നെ കുറച്ച് ദിവസം ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആള് നമ്മുടെ ഈ പാടത്ത് പ്രത്യക്ഷപ്പെട്ടു. അപ്പോഴാണ് ഇതിൻ്റെ കഥകൾ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ആളൊരു ഭീകരനാണെന്ന്. അതായത് ഒരു കാറ് വരെ ആള് കത്തിച്ചിട്ടുണ്ട്, പല വണ്ടികൾ കുത്തി ഇതാക്കിയിട്ടുണ്ട്, പല പോത്തുകളെ കുത്തിയിട്ടുണ്ട്, ഒരു സ്ത്രീനെ കുത്തി അവരെ ഇതാക്കിയിട്ടുണ്ട്, വേലികളും ഇതുപോലെ മതിലുകളും അങ്ങനെ അങ്ങനെ പല പല നാശനഷ്ടങ്ങളും പല സ്ഥലത്തും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉടമസ്ഥൻ ആരാണെന്നോ, ഇത് വളരെ ദൂരത്തുനിന്ന് ഒരു ആറ് മാസത്തോളമായിട്ട് ഈ ഒരു ഏരിയ കറങ്ങുന്ന പോത്താണെന്നാണ് നമുക്ക് വിവരം കിട്ടിയത്. അപ്പോൾ നമ്മൾ കൗൺസിലറെ ബന്ധപ്പെട്ടു. അപ്പോൾ പറഞ്ഞു അവർ നേരത്തെ പരാതി കൊടുത്തിട്ടുള്ളതാണ്, ഫയർഫോഴ്സിൽ നിന്നൊക്കെ ആൾ വന്നു, പക്ഷേ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം വെച്ചാൽ ഇത് വളരെ ബുദ്ധിമാനായിട്ടുള്ള ഒരു പോത്താണ്. അപ്പോൾ ആള് ഭയങ്കര മുറ്റുമാണ് കേട്ടോ, എന്ന് വെച്ചാൽ പവറാണ്. ഇത് ഈ ഒരു പോത്തിനെ പിടിക്കാനായിട്ട് ഇതുവരെ നാൽപ്പത് പോത്ത് പിടുത്തക്കാർ, എന്ന് വെച്ചാൽ നമ്മൾ പിന്നീട് ഇറങ്ങിയപ്പോഴാണ് ഈ കഥകളിലോട്ട് വരുന്നത്. നാൽപ്പത് പോത്ത് പിടുത്തക്കാർ ഇറങ്ങിയിട്ട് അവർക്കാർക്കും പറ്റാത്തൊരു കാര്യം നാൽപ്പത്തെട്ട് മണിക്കൂർ, അതൊരു നിമിത്തമാണെന്നുള്ളതാണ് കേട്ടോ, അല്ലാതെ എൻ്റെ ഒരു വിജയമാണെന്നോ ഇതാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല.
അതൊരു ടൈമിങ് വന്നു, പോത്തിൻ്റെ സമയം ഓർന്നു, നമ്മളുടെ ഒരു ഇത് കിട്ടി, ഞാനതൊരു ട്രാക്ക് ചെയ്തു. ഒരു ഒരു പ്രത്യേക ഒരു നിമിത്തത്തിൽ വന്ന് poth പിടിച്ചു. അപ്പോൾ അത് ആളുകൾക്ക് ഭയങ്കര ആശ്വാസമുണ്ട് കിട്ടിയിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇത് പറഞ്ഞില്ലേ, ജീവന് ഭീഷണിയാവുന്ന തരത്തിലാണിത് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടന്നിരുന്നതും പല പല നാശനഷ്ടങ്ങളും ഉണ്ടായിക്കൊണ്ടിരുന്നതും. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, അതായത് ഏകദേശം മുന്നൂറടുത്ത് കോളുകൾ എനിക്ക് ഇതുവരെ വന്നിട്ടുണ്ട്. മെസ്സേജുകളായിട്ട്, വാട്സപ്പ് മെസ്സേജുകളായിട്ട് ഒരു നൂറ് നൂറ്റി ചില്ലാനം മെസ്സേജുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാവരെയും ഞാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ കൂട്ടത്തല്ല്, അതായത് നമ്മളിപ്പോൾ ആ ജെല്ലിക്കെട്ട് സിനിമ പോലെ ആ ഒരു അവസ്ഥയിലാവും. അപ്പോൾ ഞാനും ആകെ ഇതായി, എന്ത് ചെയ്യണം എന്നുള്ള അവസ്ഥയിലായി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരാൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളതിൽ നമ്മൾ ആദ്യം തൊട്ടടുത്തുള്ള ഒരാൾക്ക്, കാരണം വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ poth വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഇത് വന്നു വരും, പിന്നെ ഇവിടുന്ന് മിസ്സായിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ പൊങ്ങത്തുള്ളൂ. പിന്നെ ലൊക്കേറ്റ് ചെയ്യാനും ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം ഭൂപ്രകൃതിയാണ്. ചതുപ്പും ഇതും poth നിന്ന പകൽ സമയത്ത് പോലും നമുക്കിവനെ പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. ഭയങ്കര ബുദ്ധി, സൗണ്ട് പോലും ഉണ്ടാക്കിയില്ല ആള്. അപ്പം അത്ര നമ്മൾ ഞാനിവിടെ നടന്ന് ഓരോ സ്ഥലങ്ങൾ ഫസ്റ്റത്തെ ഡേയിൽ നമ്മൾ ട്രാക്ക് ചെയ്തു. അപ്പോൾ സെക്കൻഡ് ഡേ വന്നവർക്ക് അതൊരു ഗുണം ലഭിച്ചു അതിന്. അപ്പോൾ എനിക്ക് സ്ഥലങ്ങൾ അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് ഇന്നിന്ന സ്ഥലങ്ങളുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാൻ എനിക്ക് സാധിച്ചു. അപ്പോൾ അതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു ട്രാക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ തീരുമാനിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൂരത്തുനിന്ന്, അതായത് കൊല്ലത്തുനിന്ന് പാലക്കാട് നിന്നും അങ്ങനെ പല സ്ഥലങ്ങളും ദൂരത്തുനിന്നാണ് വിളിക്കുന്നത്. ആനപിടുത്തക്കാരാണെന്നൊക്കെ പറഞ്ഞവരെ എന്നെ വിളിച്ചു. അപ്പോൾ കുറച്ച് കോളായപ്പോഴത്തേക്കും പിന്നെ എനിക്ക് ഡിസ്റ്റർബൻസുമായി. ഞാൻ പിന്നെ കോൾ അറ്റൻഡ് ചെയ്ത് ഞാൻ പറഞ്ഞു മെസ്സേജായിട്ട് നിങ്ങൾ അയക്കും, ഞാൻ റിപ്ലൈ തരാം എന്നുള്ളതിൽ പറഞ്ഞു. കാരണം വെച്ചാൽ നിങ്ങൾ ദൂരത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഒന്ന് ഫെയിൽ അറ്റംപ്റ്റ് ആയിരുന്നെങ്കിൽ നിങ്ങൾ അത്രയും സമയവും ചിലവും മുടക്കം വണ്ടിക്കാശൊക്കെ മുടക്കാക്കി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടാവരുന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത ആദ്യത്തെ കോള് ഞാൻ എനിക്കതൊരു ഇതായിട്ട് ചമ്പക്കര നമുക്ക് തൊട്ടടുത്തുള്ള സ്ഥലമാണ്. അതായത് ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞത് ഇത് എരൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതായത് city heart of the Ernakulam city എന്ന് പറയാം. ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ തൃപ്പൂണിത്തുറയാണ്, ഒരു സൈഡ് കാക്കനാടാണ്, ഒരു സൈഡ് ബൈപ്പാസ് സൈഡാണ്, ഒരു സൈഡ് അങ്ങനെ full centre of the Ernakulam. അപ്പം അങ്ങനെ അത്രയും ഇതായിട്ടുള്ള സ്ഥലത്തിൻ്റെ ഒരു പുഴയും അങ്ങനെ ചേർന്ന ഒരു ഏരിയയാണ്. ഇതിൻ്റെ നെക്സ്റ്റ് അപ്പുറ സൈഡ് എന്ന് പറയുന്നത് ഇൻഫോ പാർക്കും അങ്ങനെ അങ്ങനെ മെട്രോ വാട്ടർ മെട്രോ ഒക്കെ പോകുന്ന സ്ഥലമാണ്. അപ്പം ഞാൻ പറഞ്ഞു ചമ്പക്കരയിൽ അവരുടെ അടുത്ത് പറഞ്ഞു, കാരണം വെച്ചാൽ അവർ തൊട്ടടുത്തുള്ളതാണ്, പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ അങ്ങനെ ആദ്യം വരുന്നതാണ് ഈ ചമ്പക്കര മാർക്കറ്റിലുള്ള അവിടെ മീറ്റ് ഷോപ്പ് നടത്തുന്ന ജിജോയും ദീപക്കും വരുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ വന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് വേണം പിടിക്കാൻ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, ബുദ്ധിമാനായ പോത്താണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യരുത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു. പിന്നെ അതേപോലെ വേറെയും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നാശനഷ്ടങ്ങൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. കാരണം വെച്ചാൽ ഈ പറയുന്ന ഓടിക്കുന്ന സമയത്ത് ആരെങ്കിലും വല്ല തട്ടമൊക്കെ മറിച്ചിട്ടുണ്ടെങ്കിലൊക്കെ അത് സീൻ മാറും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർ കെയർഫുള്ളായിട്ട് ചെയ്യാന്നുള്ളതിൽ അപ്പോൾ എന്തോ ഭാഗ്യം എന്ന് വെച്ചാൽ ഞാൻ അവരെ വിളിച്ചു വരുത്തുന്ന സമയത്ത് നമ്മൾ പോത്തിനെ ട്രാക്ക് ചെയ്ത് കറക്റ്റ് നമ്മൾ ആദ്യം കണ്ട ലൊക്കേഷനിൽ അത് വന്നു poth ആ പറമ്പിൽ. അപ്പോൾ അവിടെ വന്നു കുറേ നേരം നിന്നു. അപ്പോൾ നമ്മളവിടുന്ന് പിന്നെ കയറൊക്കെ അവിടെ ഇവിടെ കുറേ ട്രാപ്പൊക്കെ കെട്ടി കുടുക്കൊക്കെ ഇട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്തു അത് ഓടുന്ന സമയത്ത്. അപ്പോൾ ആള് ഭയങ്കര, നമ്മൾ പറഞ്ഞില്ലേ, നമ്മളവിടെ ആ മൂവ്മെൻറ്റ് വരുമ്പോൾ തന്നെ ആള് നമ്മളെ നോട്ടീസ് ചെയ്ത് ആള് ആളുടെ ഭാവങ്ങൾ മാറി. നമ്മൾ ജസ്റ്റ് അനക്കം കിട്ടിയപ്പോൾ തന്നെ ആള് മണത്തെറിഞ്ഞു നമുക്ക് എന്തോ ഒരു ട്രാപ്പ് വെക്കുന്നുണ്ടെന്ന്. എന്നിട്ട് അവസാനം നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. ആള് ഓടി രണ്ടും കുറേ ട്രാപ്പുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ട്രാപ്പിൽ പകുതി കുടുങ്ങിയതാണ്. എന്നിട്ട് തല ഇങ്ങനെ കുടുങ്ങി ഇതായിട്ട് ആള് മറിഞ്ഞ് വീണിട്ട് അവിടെ നിന്ന് ഓടി. അപ്പോൾ ആ ഫസ്റ്റ് ഡേ. അപ്പോൾ അതിന് ശേഷം പിന്നെ പറഞ്ഞില്ലേ നമ്മൾ അവിടെ നിന്ന് പിന്നെ തെരച്ചിൽ ആരംഭിച്ചു എങ്ങോട്ട് പോയി എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പറഞ്ഞ ഫസ്റ്റത്തെ ഡേ എന്ന് പറഞ്ഞത് നിർണായകമായത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൻ്റെ ട്രാക്ക് എങ്ങോട്ടാന്ന്. ഇവനെ പറഞ്ഞില്ലേ ഒരു അവൻ്റെ ഒരു സാമ്രാജ്യമായിരുന്നു. അതായത് ഇവിടെ നിന്ന് വിട്ടാൽ ഇന്നൊരു സ്ഥലം, അവിടെ നിന്ന് വിട്ടാൽ ഇങ്ങനെ ഒരു സ്ഥലം, ഇങ്ങനെ ഇങ്ങനെ റൊട്ടേഷനിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി കൊണ്ടിരിക്കുക. അപ്പോൾ അത് ബുദ്ധിപരമായിട്ട് ഒളിച്ചു നിൽക്കുക, ശബ്ദമുണ്ടാക്കാതിരിക്കുക, അങ്ങനെ ഭയങ്കര ബുദ്ധിപരമായിട്ടുള്ള ട്രിക്സാണല്ലോ. അപ്പം നമ്മളങ്ങനെ ഫസ്റ്റത്തെ ഡേ അന്വേഷിച്ച് നടന്നു, ആളെ കിട്ടിയില്ല. നെക്സ്റ്റ് ഡേ നമുക്ക് പ്ലാൻ ചെയ്യാന്നുള്ളതിൽ അങ്ങനെ ജിജോ ദീപക് പോയി. അപ്പോൾ ഇനി സീൻ സെക്കൻഡ് ഡേ ആണോ. അപ്പോൾ ഈ പറയുന്നില്ലേ ഇതിനിടയ്ക്ക് ഇങ്ങനെ എനിക്ക് നിരന്തരമായിട്ട് കോള് വന്നിട്ടിരിക്കുകയാണ്, ഇതേ വന്നു വന്നിട്ടിരിക്കുകയാണ്, ഇവിടെ എത്തി, എവിടെയാണ് സ്ഥലം, ലൊക്കേഷൻ അയക്കും, അത് ഇത് ഇതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ആകെ ഇതായി. അപ്പം ഞാൻ രണ്ട് പേർക്ക് ഞാൻ ലൊക്കേഷൻ കൊടുത്തുള്ളൂ. കാരണം വെച്ചാൽ ഇത് അവിടെ വന്ന് ഇവർ തമ്മിലോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പം നിങ്ങൾ ക്ഷമിക്കുക. അപ്പം അതുകൊണ്ടിട്ടാണ്, നിങ്ങൾക്ക് അറിയാലോ അവസ്ഥ എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് ഈ പറഞ്ഞ പോലെ ദീപക് ഫസ്റ്റ്, നെക്സ്റ്റ് പ്രവീൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വൈപ്പിനാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇതുപോലെ പല പോത്തുകളെ പിടിച്ചിട്ടുണ്ട് എന്നൊക്കെ ഉള്ളതിൽ പറഞ്ഞു. പുള്ളി തൊട്ടടുത്താണ്, വരാം, ഇപ്പം തന്നെ വരാം, രാത്രി വരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു രാത്രി വന്നിട്ടുണ്ടെങ്കിൽ കിട്ടത്തില്ല, കാരണം വെച്ചാൽ കൂരാ കൂരിട്ടാണ്. അപ്പോൾ നെക്സ്റ്റ് ഡേ ഞാൻ നോക്കാം, അറിയിക്കാം, അപ്പോൾ നമുക്ക് ലൊക്കേറ്റ് ചെയ്താലാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ശരി എന്നുള്ളതിൽ സമ്മതിച്ചു. നെക്സ്റ്റ് ഡേ ആയപ്പോഴത്തേക്കും പുള്ളി വിളിച്ചു വരുന്നുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഒരു പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എരുമേനം കൊണ്ടുവന്നിട്ട് പോത്തിനെ ആകർഷിച്ച് പിടിക്കാം എന്നൊക്കെ ഉള്ളതിലാണ്. അപ്പോൾ അങ്ങനെ ഡേ സെക്കൻഡ് ആയി കേട്ടോ. അപ്പോൾ പ്രവീൺ രാവിലെ മുതൽ എന്നെ വിളി തുടങ്ങി, ചേട്ടാ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഓൺ the way ആണ് എന്നൊക്കെ ഉള്ളതിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഞാൻ ഉണ്ടാവും, നിന്നെ ഹെൽപ്പ് ചെയ്യാം, ആള് നിലവിൽ മിസ്സിങ് ആണ്, നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ വന്നു പറഞ്ഞു. ഞാനിപ്പോൾ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം നമ്മൾ ജിജോയുടെ കൂടെ പോയി കുറേ സ്ഥലങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അപ്പോഴും എനിക്ക് ഞാൻ കാണാത്ത സ്ഥലങ്ങൾ വരെ അന്നാണ് കണ്ടത്. അപ്പോൾ എനിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, എനിക്ക് മാക്സിമം ഇന്ന സ്ഥലങ്ങളിൽ ട്രാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആളെ കിട്ടും എന്നുള്ളത്. പ്രവീണിൻ്റെ കൂടെ ഫസീം ഉണ്ടായിരുന്നു കായംകുളം, പിന്നെ ഹാഫിസ് ഉണ്ടായിരുന്നു.
പിന്നെ പുള്ളിയുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഇവർ നാലുപേരെ വന്നത് വിത്ത് വണ്ടിയിൽ എരുമ. അപ്പോൾ അങ്ങനെ ആകർഷിച്ച് പിടിക്കാന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലൊക്കേറ്റ് ചെയ്യാന്നുള്ളതായിരുന്നു നമ്മുടെ ആദ്യത്തെ പ്ലാൻ. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ ചാൻസ് ഉള്ള സ്ഥലങ്ങളിൽ കുറേ പേരുടെ സഹായം, കുറേ പേര് ഹെൽപ്പ് ചെയ്തിട്ടോ, ഇന്ന ഇന്ന പോലെ അങ്ങോട്ട് പോയിട്ടുണ്ടാവും, ഇങ്ങോട്ട് പോയിട്ടുണ്ടാവും, ടെൻസി ചേച്ചി, അങ്ങനെ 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 കുറേ ചേച്ചിമാരും അവരുടെ അടുത്തൊക്കെ നമ്മൾ ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് നമ്മുടെ സെൻറ്റ് മേരീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോപ്പർട്ടി, വലിയൊരു ഏരിയ ഉണ്ട്. നമ്മുടെ ഇവിടെ നിന്ന് ഈ പറയുന്ന ഏരിയയിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ അപ്പുറത്ത്. പക്ഷേ ആ ഒരു ഏരിയയിലോട്ട് പോകാൻ വേറെ സ്ഥലം കവർ ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ചെന്നു. അപ്പോൾ അങ്ങനെ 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 ഓരോ മൂലകൾ അന്വേഷിച്ച് അന്വേഷിച്ചപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു, ദേ ഇപ്പോൾ കുറച്ച് മുമ്പ് പാസ് ചെയ്ത് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും വലിയൊരു പാടത്തിൽ ആൾ പതുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പം നമ്മളവിടെ ഈ പറഞ്ഞ പോലെ എരുമേനെ ഇറക്കി ആകർഷിക്കാനുള്ള തന്ത്രങ്ങളാണ് ആദ്യം നോക്കിയത്. പക്ഷേ ഒരു രക്ഷയില്ല, ആൾ പറഞ്ഞില്ലേ, ആൾ അടുക്കുന്നില്ല. പിന്നെ അവിടുന്ന് മിസ്സിങ്ങായി, വിട്ടു, ആൾ വിട്ടു. ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ഗ്യാപ്പിൽ. പക്ഷേ ആ ഗ്യാപ്പിൽ കുടുക്ക വെച്ചിരുന്നെങ്കിൽ കുടുങ്ങിയാനേ, ആ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ അങ്ങനെ പോയി. നെക്സ്റ്റ് വേറെ വലിയൊരു പ്രോപ്പർട്ടി ഉണ്ട്, അതിനകത്തോട്ട് കയറി, ഒരു കാടാണ്. പക്ഷെ അതും ഈ പറഞ്ഞ പോലെ ഒരു കോമ്പൗണ്ടാണ്. പക്ഷെ അതിൽ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, തോടുണ്ടായിരുന്നു. ആളവിടെ നിന്ന് ചാടി. ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര നമ്മൾ അങ്ങോട്ട് നോ ഒരു നോട്ടം അങ്ങോട്ട് നോക്കി ആൾ നൂറ് നോട്ടം ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. കാരണം ആൾ ഭയങ്കര വിജിലൻ്റാണ്. വേറെ എന്ന് വെച്ചാൽ വേറെ പുള്ളിനെ പിടിക്കാനായിട്ട് പലരും ഇങ്ങനെ ശ്രമിച്ചത് കൊണ്ട് പുള്ളിക്കും നമ്മളുടെ മൂവ്മെൻറ്റ് കറക്റ്റായിട്ട് പുള്ളി ട്രാക്ക് ചെയ്യുന്നുണ്ടാകും. അതെന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് നിന്ന് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ കാടുകളും ഇതാണ്, വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല. അപ്പോൾ അങ്ങനെ നമുക്കും അത് ഓടാനും പറ്റത്തില്ല. അത് കുളങ്ങളും പുഴ തോടും ഇതാണ്, അത് അവിടെ വഴിയില്ല, നമുക്ക് പിന്നെ വേറെ വഴിക്ക് പോയിട്ടാണ് ആ ലൊക്കേഷനിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ട്രേസ് ചെയ്ത് ട്രേസ് ചെയ്ത് അപ്പോൾ ഒരു ഇൻഫർമേഷൻ അങ്ങനെ പലരുടെ അടുത്തും ചോദിച്ചു. സന്തോഷ് ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ താമസിക്കുന്ന പുള്ളി, ഇൻഫർമേഷൻ അതുപോലെ പാസ് ചെയ്തെന്ന് പറഞ്ഞു. നമ്മൾ അപ്പുറം ഇപ്പുറം ആൾ നിന്നു ഫോണിൽ കോണ്ടാക്ട് ചെയ്തു, ഇവിടെ വരുന്നുണ്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നമ്മളൊരു കാട്ടിൻ്റെ ഉള്ളിലൊക്കെ കയറി അവിടെ തപ്പി. അപ്പോൾ നമുക്ക് മനസ്സിലായി അവിടെ ഉണ്ടെന്ന് ആൾ മനസ്സിലായി. അന്നത്തെ ദിവസം ഈ പറഞ്ഞ പോലെ സെർച്ചിങ്, ട്രേസിങ്, ലൊക്കേറ്റിങ്, അങ്ങനെ അങ്ങനെയുള്ള പ്ലാന്. ആളെ ഓടിക്കൽ നമ്മളിട്ട് ഓടിച്ച് രാവിലെ മുതൽ പതിനൊന്ന് മണിയിട്ട് നമ്മൾ ഓടിക്കാൻ തുടങ്ങിയിട്ട് അത് ട്രാപ്പിൽ ഏകദേശം ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്കും ട്രാപ്പിൽ വീണു. അപ്പോൾ പിന്നീടുള്ള സംഭവബഹുലമായ കഥകൾ ഇനി വരുന്നുണ്ട്.